സംസ്ഥാനത്ത് ഇത്തവണ ബി ജെ പിക്ക് ഒരു സീറ്റെങ്കിലും നേടിയെടുക്കണം എന്നുള്ള ചിന്തകളൊന്നുമല്ല ഉള്ളത്. ബി ജെ പി ഹിറ്റ് ലിസ്റ്റിൽ വെച്ച ചിലരുണ്ട്. അവർ എന്ത് വില കൊടുത്താലും വേണ്ടില്ല, നിയമസഭ കാണാൻ പാടില്ല. ഇതാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ ഒരു അജണ്ട. എന്ന് വെച്ചാൽ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ നേതാക്കൾക്കെതിരെ വലിയ നേതാക്കളെ ഇറക്കാതെ വോട്ട് മറിച്ച് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക. അത്തരമൊരു നീക്കത്തിലേക്കാണ് ബി ജെ പി കടക്കുന്നത്. അവരുടെ ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാമൻ കെ മുരളീധരനാണ്. അതുകൊണ്ട് തന്നെ കെ മുരളീധരൻ കേരളത്തിലെ ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും തോൽപ്പിക്കുവാനുള്ള നീക്കം നടത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ബി ജെ പി ജയിച്ച ഏക സീറ്റായ നേമത്ത് കഴിഞ്ഞ തവണ ബി ജെ പി പരാജയപ്പെട്ടത് കെ മുരളീധരന്റെ വരവോടെയാണ് എന്നതാണ് പാർട്ടി വിലയിരുത്തൽ. മാത്രമല്ല, ബി ജെ പിക്കെതിരെ കടുത്ത ഭാഷയിൽ നിലപാട് സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുമാണ് കെ മുരളീധരൻ. നിലവിൽ മുരളീധരൻ വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ബി ജെ പി പ്രതീക്ഷയോടെ നോക്കുന്ന വട്ടിയൂർക്കാവാണ് മുരളീധരൻ മത്സരിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലം. അങ്ങനെയാകുമ്പോൾ അവിടെ മുരളീധരന്റെ സഹോദരിയായ പത്മജ വേണുഗോപാലിനെ ഇറക്കുന്ന കാര്യവും ബി ജെ പിയുടെ ആലോചനയിലുണ്ട് എന്നതാണ് അറിയുന്നത്. കോൺഗ്രസ് കാര്യമായി പരിഗണിച്ചില്ല, കൂടെ നിന്ന് വഞ്ചിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ച് രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്ന വ്യക്തിയാണ് പത്മജ വേണുഗോപാൽ. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ തങ്ങൾ ഏറ്റവും കൂടുതൽ ശത്രുപക്ഷത്ത് കാണുന്ന ബി ജെ പിക്കൊപ്പമാണ് ഏറ്റവും നിർണായക ഘട്ടത്തിൽ പത്മജ ഇറങ്ങിപ്പോയത്. തൊട്ടു തലേ ദിവസം പോലും കോൺഗ്രസ് വേദികളിൽ പങ്കെടുത്തിരുന്ന പത്മജയാണ് തൊട്ടടുത്ത സുപ്രഭാതത്തിൽ ബി ജെ പി കൂടാരത്തിൽ കയറിയിരിക്കുന്നത്. അത് മുരളീധരനെ സംബന്ധിച്ച് പൊറുക്കാൻ പറ്റുന്നതല്ല തൻ്റെ സഹോദരി ചെയ്തിരിക്കുന്നത്. വടകരയിൽ നിന്നും ജയിക്കേണ്ടിയിരുന്ന മുരളീധരൻ തൃശ്ശൂർക്ക് വരേണ്ടി വന്നതിന് പിന്നിലും പത്മജയുടെ ഈ നീക്കം തന്നെയായിരുന്നു. എന്തായാലും മുരളീധരൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ പത്മജ എതിർ സ്ഥാനാർത്ഥിയായാൽ അത് മറ്റൊരു ചരിത്ര നിമിഷത്തിന് കളമൊരുക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ചുരുക്കി പറഞ്ഞാൽ പത്മജയെ ബി ജെ പി കുരുതി കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് പറയാം.